Hello, welcome back guys. അങ്ങനെ ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള തീ പാറുന്ന ഫൈനൽ പോരാട്ടത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ICC knockout ചരിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 4 തവണയാണ് ഇന്ത്യ ന്യൂസിലാൻഡ് നോക്കൗട്ടുകളിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 3 തവണയും വിജയം ന്യൂസിലാൻഡിനൊപ്പമായിരുന്നു. ആ ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ന്യൂസിലാൻഡ് ഉണ്ടാവും, ആ ഒരു കോൺഫിഡൻസ് ന്യൂസിലാൻഡ് ഉണ്ടാവും. പോരാത്തതിന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ വമ്പൻ വിജയം നേടിയിട്ടാണ് ന്യൂസിലാൻഡ് ഫൈനലിലേക്ക് വരുന്നത്. ആൻഡ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ കഥകൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ടീമിൽ ഒരുപാട് പോസിറ്റീവ് എനർജി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം തന്നെയാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള വമ്പൻ വിജയം. ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും നോക്കിക്കഴിഞ്ഞാൽ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ടീം തന്നെയാണ് ന്യൂസിലാൻഡിനുള്ളത്. ഒട്ടും മോശമല്ല ഇന്ത്യ എന്നുള്ളത് പറയണം. ഒരുപാട് ആർഗ്യുമെന്റ്സ് നടക്കുന്നുണ്ട്. അതായത് അവിടെ ഇന്ത്യക്ക് മാത്രം ട്രാവൽ ചെയ്യേണ്ടി വന്നില്ല, മറ്റ് ടീമുകൾ ട്രാവൽ ചെയ്ത് വന്ന് ദുബായിൽ കളിക്കേണ്ടി വരുന്നു. പോരാത്തതിന് ഈ ഒരു ഫൈനലിന് വേണ്ടിയിട്ടും പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് ന്യൂസിലാൻഡിന് വരേണ്ടി വരുന്നു. ആക്ച്വലി ഷെഡ്യൂൾ പ്രകാരം ഇങ്ങനൊരു ട്രാവലിംഗ് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ടീമുകൾ വിസമ്മതിക്കണമായിരുന്നു പാകിസ്ഥാനിൽ വെച്ച് മത്സരം നടത്താൻ. എല്ലാ ടീമുകൾക്കും കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ച് മത്സരം നടത്തണമായിരുന്നു. പക്ഷേ ഇതൊരു അവസാന സ്റ്റേജിലേക്ക് വന്നിട്ട് ആർഗ്യുമെന്റ് നടത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ന്യൂസിലാൻഡിൻ്റെ ഭാഗത്ത് നല്ല ഈ ആർഗ്യുമെന്റുകൾ വന്നിട്ടുള്ളത് പുറത്തായ ടീമുകളുടെ ഭാഗത്തു നിന്നാണ്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹ്ലിയുടെ കാര്യത്തിലൊരു പ്രശ്നം ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചുറി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു, കണങ്കാലിൽ പരിക്കേറ്റിട്ടുണ്ടെന്ന്. ആൻഡ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് അദ്ദേഹം ഓക്കെയാണ്, ഫൈനലിൽ കളിക്കുമെന്നുള്ളതാണ്. ആൻഡ് ന്യൂസിലാൻഡ് സ്ട്രോങ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അവരുടെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കെയ്ൻ വില്യംസൺ തന്നെയാണ് അവരുടെ ഏറ്റവും തന്ത്രപ്രധാനിയായിട്ടുള്ള ബാറ്റിങ്ങിലെ ഏറ്റവും പില്ലറെന്ന് നമുക്ക് പറയാം. കാരണം ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവസാന സ്റ്റേജുകളിലേക്ക് മത്സരം വരുംതോറും മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ബാറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. പോരാതെ രചിൻ രവീന്ദ്രൻ കൂടി വന്നു കഴിയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട, മിച്ചലും കൂടി ഫോമിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ സ്പിന്നെ നന്നായിട്ട് നേരിടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ഓർഡർ തന്നെയാണ് ന്യൂസിലാൻഡിലുള്ളത്. അതോടൊപ്പം തന്നെ നല്ലൊരു സ്പിൻ അറ്റാക്ക് ന്യൂസിലാൻഡ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അവരുടെ ക്യാപ്റ്റനോട് തന്നെ, ക്യാപ്റ്റൻ എന്ന വജ്രായുധത്തിലൂടെ തന്നെ അവർ തുടങ്ങി വെക്കുമെന്ന് നമുക്കറിയാം. ഒട്ടും മോശമല്ലാത്ത സ്പിൻ യൂണിറ്റ്, അല്ലെങ്കിൽ അതിനേക്കാൾ മറികടക്കാൻ പറ്റുന്നൊരു സ്പിൻ യൂണിറ്റ് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ആൻഡ് പലരും പറയുന്നൊരു കാര്യം തന്നെയാണ്, ദുബായിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്, അതിൻ്റേതായ അഡ്വാൻറ്റേജാണ് ദുബായ് ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്നത്. ആക്ച്വലി നമുക്കറിയാം ഫൈനലിലേക്ക് വരുമ്പോൾ പിച്ച് വേറെയാണ്. അപ്പോൾ ഇന്ത്യക്ക് ന്യൂസിലാൻഡിനും അതൊരു പുതിയ പിച്ച് തന്നെയായിരിക്കും, അല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ടല്ല പുതിയ പിച്ച് വരുന്നത്. അതും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആൻഡ് ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ഡെപ്ത് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ കുൽദീപിനെ പുറത്തിരുത്തിയിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ വിന്നിൻ ടീമിനെ ചേഞ്ച് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ന്യൂസിലാൻഡ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അവരുടെ ഫീൽഡിംഗ് ആണ്. നമുക്കറിയാം കാലങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ കിവികളുടെ ആ ഒരു ഫീൽഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഫീൽഡേഴ്സ് ഉള്ളൊരു ടീമാണ്. അത്രമാത്രം റൺസ് അവർ ഫീൽഡിങ്ങിലൂടെ സേവ് ചെയ്യാറുണ്ട്. പോരാത്തതിന് ഈ ഒരു ICC champions trophy 2025 വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുകൂടി അത് മികവുറ്റതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യ എന്തായാലും സൂക്ഷിക്കേണ്ട എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. Virat kohli യുടെ വിക്കറ്റ് നമുക്കറിയാം എങ്ങനെയായിരുന്നു അന്ന് ഗ്ലെൻ ഫിലിപ്സ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് നമുക്കൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പഴയ ഹിസ്റ്ററി ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൗട്ട് മത്സരങ്ങളിൽ 4 തവണ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ 3 തവണയും കിവികൾക്കൊപ്പമായിരുന്നു വിജയമുണ്ടായിരുന്നത്. നമുക്ക് പഴയ വേൾഡ് കപ്പ് ചരിത്രമൊക്കെ പുറത്തെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സങ്കടം ഇപ്പോഴും ഉള്ളിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി കൂടി ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു വിജയം തന്നെ ആയിരിക്കും എന്നുള്ളത് വേറൊരു ഫാക്ടറാണ്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻ Rohit sharma യെ സംബന്ധിച്ച് അദ്ദേഹം ആ ഒരു ലെവലൊന്ന് അപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. വീണ്ടും ഒരു ICC ഇവൻറ്റിൽ ഫൈനലിലേക്ക് കൊണ്ടുവരാൻ ടീമിനെ സാധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെ കൊണ്ട്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഫൈനൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.